ഒരു ഒരു റിലീഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാനൊരു യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ യാത്ര ചെയ്യുന്നവർ ഈ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാറുണ്ടോ? അതോ ഈ പ്രശ്നങ്ങളും കൊണ്ട് യാത്ര ചെയ്യുന്നതാണോ സംഭവിക്കുക?
രണ്ടു തരം ആളുകളുണ്ട്. ചിലർ ഈ പ്രശ്നങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും യാത്ര തുടങ്ങുന്നതോടുകൂടി അവരുടെ ഈ പ്രശ്നങ്ങളെ വിസ്മരിക്കുകയാണ് പതിവ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാൻ. ഞാൻ ഓരോ ദിവസവും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു ടെലിവിഷൻ ചാനൽ നടത്തുക, ബിസിനസ് സംരംഭങ്ങൾ നടത്തുക, നിരവധി ആളുകൾ എന്നോടൊപ്പം ജോലി ചെയ്യുക, പലവിധ പ്രവർത്തനങ്ങളും മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഓരോ യാത്രയുടെയും തലേ ദിവസം, യാത്ര പുറപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും ഇനിയും ഒരു നാലോ അഞ്ചോ ദിവസത്തെ ജോലി കൂടി ചെയ്ത് തീർക്കാൻ അവശേഷിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിമാനത്തിൽ കയറി അടുത്ത രാജ്യത്തേക്ക് പോകുന്നത്. പക്ഷേ ക്യാമറയും എടുത്ത് ഒരു വിമാനത്തിലേക്ക് കയറുന്ന നിമിഷം മുതൽ തിരിച്ച് നാട്ടിൽ ലാൻഡ് ചെയ്യുന്നത് വരെ ഞാൻ പിന്നെ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല, ചിന്തിക്കാൻ അവസരം കിട്ടാറില്ല. പുതിയ കാഴ്ചകൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ അത്ഭുതങ്ങൾ, ജീവിതത്തിൽ വ്യത്യസ്തരായ മനുഷ്യർ, അവരുടെ അവരുടെ ചരിത്രം, അവർ നടത്തിയ സാഹസങ്ങൾ, ഇങ്ങനെയുള്ള കഥകളിൽ നിന്ന് കഥകളിലേക്ക്, അത്ഭുതങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ യാത്ര ചെയ്ത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം പുതിയ തലമുറ യാത്ര കഴിഞ്ഞ് വന്നാൽ അടുത്ത വർഷത്തെ യാത്രക്കല്ല കാത്തിരിക്കുന്നത്, അടുത്ത മാസത്തെ യാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരായി മാറിയിരിക്കുന്നു. മാസം തോറും യാത്ര ചെയ്യുന്ന നിരവധി ആളുകളെ എനിക്കറിയാം. ഇന്ന് പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കേരളത്തിലുണ്ടായ വലിയൊരു മാറ്റം, അത്യാവശ്യം കാശുള്ളവർ വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണ ഏതെങ്കിലും ഒരു യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടാൻ തീർച്ചയാക്കിയവരാണ്. അത്ര ഒരു കമ്മ്യൂണിറ്റി എനിക്ക് പരിചയമുണ്ട്. കാരണം ഞാൻ ഈ കഴിഞ്ഞ ഏഴു മാസമായിട്ട് സഞ്ചാരം പ്രേക്ഷകർ, സഫാരിയുടെ പ്രേക്ഷകർ നിരന്തരമായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആ പ്രേക്ഷകർക്ക് വേണ്ടി ചില യാത്രകൾ അനൗൺസ് ചെയ്തു. ഈ അനൗൺസ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ അനൗൺസ് ചെയ്ത ആ ടൂറിലേക്കുള്ള സീറ്റുകളെല്ലാം ഫില്ലാകുകയാണ്. ഈ ഫില്ലാകുമ്പോൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യം, തലേ മാസത്തെ അതേ ടൂറിന് വന്ന ആളുകൾ തന്നെ അടുത്ത മാസത്തെ ടൂറിന് വേണ്ടി ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്ര പേർക്ക് അറിയുന്നുണ്ടെന്നറിയില്ല, പക്ഷെ എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
ചിലർക്കെങ്കിലും യാത്ര ചെയ്യുന്നതിന് അതിയായ ആഗ്രഹം ഉണ്ടാകും. രണ്ട് കാര്യങ്ങൾ തടസ്സം. ഒന്ന്, സമയം കണ്ടെത്താൻ കഴിയുന്നില്ല. രണ്ട്, ഒരുപക്ഷെ ഇത്രയും ആ രീതിയിലുള്ള യാത്ര നടത്താനുള്ള പണം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതിന് രണ്ടിനും എന്തെങ്കിലും പരിഹാരമുണ്ടോ?
ഇതിന് രണ്ടിനും കൃത്യമായ പരിഹാരമുണ്ട്. ഇത് രണ്ടും ഒരു പ്രശ്നമേ അല്ല. കാരണം സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ എടുക്കാം. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചാണല്ലോ കൂടുതൽ അറിയുന്ന ഒരാൾ. ഒരു ടെലിവിഷൻ ചാനൽ നടത്തുക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ഏതാണ്ട് അതേ സാറ്റലൈറ്റിൽ, ഇന്റൽസാറ്റ് സെവൻറ്റീൻ എന്ന് പറയുന്ന സാറ്റലൈറ്റിൽ അതേപോലൊരു ട്രാൻസ്പോണ്ടർ വാടകയ്ക്കെടുത്ത് നിങ്ങൾ കൊടുക്കുന്ന അത്ര തന്നെ പണം കൊടുത്ത് കേരളത്തിലെ കേബിൾ ടി വികളിലൂടെ അല്ലെ ഡി ടി എച്ചിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന എഫേർട്ട് എല്ലാം സെയിമാണ്. അതിലെ പ്രോഗ്രാം ഉണ്ടാക്കാനുള്ള ക്യാമറയും സ്റ്റുഡിയോ ഫ്ലോറും ഫെസിലിറ്റികളും എല്ലാം മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ മലയാള മനോരമയോ ഒക്കെ പോലുള്ള ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിലെ ഒരു ഹൈറാർക്കി നിങ്ങൾക്ക് അറിയാം നന്നായിട്ട്, സാധാരണക്കാർക്കും അറിയാം. നിരവധി ആളുകൾ, നൂറോ ഇരുന്നൂറോ ആളുകളുടെ ഒരു സംഘം പല തട്ടുകളായി നിന്ന് പ്രവർത്തിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഒരു പരിപാടിക്ക് ശേഷം അടുത്ത അടുത്ത പരിപാടി എന്ന പോലെ സംപ്രേഷണം സജ്ജമാകണമെങ്കിൽ എത്ര ആളുകളുടെ അധ്വാനവും എത്ര പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് സഫാരി ചാനൽ നിങ്ങൾ കാണുന്ന ആളുകൾക്കറിയാം, അതിലെ ഒരു പകുതി പരിപാടിയുടെയും എങ്കിലും പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ക്രൂവ് അലിയാർ സാർ ചിരിക്കുന്നു, മുമ്പിലിരിപ്പുണ്ട്. നമ്മുടെ സഫാരിയിലെ മിക്ക പല പരിപാടികളുടെയും ശബ്ദം അലിയാർ സാറിൻ്റെ ആണെന്ന് നിങ്ങൾക്കറിയാം. പിന്നണിയിൽ പ്രവർത്തിക്കുന്നതും മുന്നണിയിൽ പ്രവർത്തിക്കുന്നതും ഞാനാണ്. അതോടൊപ്പമാണ് ഈ ചാനൽ നടത്താൻ വേണ്ട സാമ്പത്തിക പരിപാടികൾ, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്. ഒപ്പം ഇതോടൊപ്പം ലോകയാത്രകൾ നടത്തണം. ഒപ്പം ലേബർ ഇന്ത്യ എന്നൊരു പ്രസിദ്ധീകരണശാലയുണ്ട്. നിങ്ങൾക്കറിയാം, അത് നിങ്ങളിൽ പലരും അത് വിദ്യാഭ്യാസ കാലത്ത് പഠിച്ചിട്ടുള്ളതാണ്. തൊണ്ണൂറ്റിയാറ് മുതൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന മാനേജിംഗ് ഡയറക്ടർ ഞാനാണ്. അതുകൂടാതെയുള്ള മറ്റ് സംരംഭങ്ങൾ, ഈ ടൂർ കമ്പനി പോലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കെ തന്നെ ഞാൻ ഒരു മാസത്തിലെ പത്തോ പന്ത്രണ്ടോ ദിവസം, ഈ ടൂർ കമ്പനി കൂടെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു പതിന പന്ത്രണ്ട് പതിമൂന്ന് ദിവസമെങ്കിലും എനിക്ക് വിദേശത്ത് സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്താവുന്ന രീതിയിൽ ഞാൻ എൻ്റെ ജോലിയെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇന്ന് ശനിയാഴ്ചയാണ്. ഈ ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും പോകേണ്ടതെല്ലാം വീക്കെൻഡ് പ്രോഗ്രാംസ് ആണ്. അതെല്ലാം വീക്ക്ലി പ്രോഗ്രാംസിന് വ്യത്യാസമുള്ളതാണ്. ഇന്നലെ രാത്രി ഇന്നലെ വൈകിട്ട് ഈ വേദിയിൽ ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ. വീണ്ടും ഞാൻ രാത്രി ഇവിടെ നിന്ന് മരങ്ങാട്ടുപള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അഞ്ചു മണിക്കൂർ യാത്ര ചെയ്ത് ഇന്നും നാളെയും പോകേണ്ട പരിപാടികളെല്ലാം ഈ രാത്രിയും ഇന്ന് പകലും ഉച്ച വരെയുള്ള സമയം കൊണ്ട് തീർത്തു വെച്ചിട്ടാണ് പന്ത്രണ്ടരയ്ക്ക് ഞാൻ മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് ഇറങ്ങി വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. ചിലരെന്നെ എന്നെ കണ്ടപ്പോൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇന്നലെ എവിടെയാണ് താമസിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ താമസിച്ച് ഞാൻ എൻ്റെ മരങ്ങാട്ടുപള്ളിയിലെ സ്റ്റുഡിയോ ഫ്ലോറിലാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ സമയത്തെ ക്രമീകരിക്കാൻ നിങ്ങൾക്കൊരാഗ്രഹമുണ്ടെങ്കിൽ, ഇവിടെ എത്തണം എന്ന് നിഷ്കർഷിച്ചപ്പോൾ ഞാൻ വരാമെന്ന് സമ്മതിച്ചെങ്കിൽ എനിക്ക് ആറു മണിക്ക് ഇവിടെ എത്തിയേ പറ്റുള്ളെങ്കിൽ സഫാരി ചാനൽ ഓഫാക്കി വെച്ചിട്ടല്ല ഞാനിവിടെ ഇരിക്കേണ്ടത്. അവിടെ ഒരു തടസ്സവുമില്ലാതെ കാര്യങ്ങളെല്ലാം നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ശനിയാഴ്ച പന്ത്രണ്ടരയ്ക്ക് എൻ്റെ ഓഫീസിൽ നിന്ന് ഇറക്കി അഞ്ചു മണിക്കൂർ യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയതാണ്. അപ്പൊ ടൈമിനെ കുറിച്ച് ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് പറയരുത് സമയമില്ലാത്തതുകൊണ്ട് യാത്ര ചെയ്തില്ല എന്ന്. ഇനി പണത്തെക്കുറിച്ച് അടുത്ത ചോദ്യം. നിങ്ങൾക്ക് യാത്രകൾ ചെയ്യാൻ എവിടേക്കൊക്കെയാണ് യാത്ര ചെയ്യേണ്ടത്? ഇവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഈ ചോദിച്ച ചോദ്യം ചോദിച്ച സ്വഭാവത്തിലുള്ള ആളുകൾ അവര് കേരളം മര്യാദയ്ക്ക് കണ്ടിട്ടുണ്ടോ?
തിരുവനന്തപുരത്ത് ജീവിക്കുന്ന എത്ര പേര് കന്യാകുമാരി കണ്ടിട്ടുണ്ട്? കോട്ടയത്ത് ജീവിക്കുന്ന എത്ര പേര് നമ്മുടെ തലസ്ഥാന നഗരം കണ്ടിട്ടുണ്ട്? കോഴിക്കോട് ജീവിക്കുന്ന എത്ര പേര് ബേക്കൽ കോട്ട കണ്ടിട്ടുണ്ട്? തഞ്ചാവൂർ എത്ര പേര് കണ്ടിട്ടുണ്ട്? മൈസൂർ ചൊവ്വേനേരം എത്ര പേര് കണ്ടിട്ടുണ്ട്? ഹംപിയിലേക്ക് എത്ര പേര് പോയിട്ടുണ്ട്? ഗോവയിൽ പോയിട്ടുള്ള എത്ര ആളുകളുണ്ട്? താജ്മഹൽ കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? ഇതിനൊക്കെ എത്ര പണം വേണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനിൽ യാത്ര ചെയ്ത് മിതമായ സൗകര്യങ്ങളിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി വെക്കുന്ന ഈ നഗരങ്ങളിലൊക്കെ പോയി അയ്യായിരം രൂപ മുതൽ മുകളിലേക്ക് എത്രയുണ്ടെങ്കിലും ഒരാൾക്ക് ചെലവഴിക്കാം. എത്ര വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്ത് കാഴ്ചകൾ കാണാം. ഒരു അയ്യായിരം രൂപ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടി, അല്ലെ ആറു മാസം കൂടുമ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടി അയ്യായിരം രൂപ സമ്പാദിക്കണമെങ്കിൽ ഒരു ദിവസം എത്ര രൂപ വെച്ച് നിങ്ങൾ സേവ് ചെയ്യേണ്ടി വരും? ഇനി വേണ്ട, നിങ്ങൾക്ക് തായ്ലൻഡ്, മലേഷ്യ, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക മുതലായ നമുക്ക് അടുത്തുള്ള രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ദിവസം ഒരു നൂറ് രൂപ എടുത്തൊരു പെട്ടിക്കകത്തിട്ട് വെച്ചാൽ എല്ലാ വർഷവും ഇത്തരത്തിലൊരു വിദേശയാത്ര നടത്താൻ പറ്റും. ബാക്കി കണക്കൂടെ പറയണോ? രണ്ടു വർഷം കൂടുമ്പോൾ ഒരു വിദേശയാത്ര മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസർബൈജാൻ, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകാം. രണ്ടു വർഷത്തിലൊരു വിദേശയാത്ര മതി. ഒരു രണ്ടു വർഷം കൂടുമ്പോൾ ഒരു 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 ഇന്ത്യക്കകത്തെ ഒരു യാത്രയുമായിട്ട് മതി എന്നുണ്ടെങ്കിൽ. അപ്പം നിരവധി നിരവധി സാധ്യതകളുണ്ട്. ഇത് സേവ് ചെയ്യുന്നതിനെ കുറിച്ച് മാത്രമല്ല ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് ദിവസം ഒരു നൂറ് രൂപ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾക്കറിയാം നൂറുകണക്കിന് പിള്ളേര് യാത്ര ചെയ്ത് കാശ് ഉണ്ടാക്കുന്നുണ്ട്. അവരെ വ്ളോഗേഴ്സ് എന്നാണ് നിങ്ങൾ വിളിക്കുന്നത്. ഇവരൊന്നും വീട്ടിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല ലോകം മുഴുവൻ ചുറ്റുന്നത്. ചില പിള്ളേരുണ്ട് വീട്ടിൽ വന്നിട്ട് വർഷങ്ങളും മാസങ്ങളുമായി അവർ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന സൗകര്യങ്ങളുള്ള ഹോട്ടലുകളിൽ താമസിച്ച് ലോകാത്ഭുതങ്ങളിലൂടെ ചുറ്റിക്കറങ്ങി അവരുടെ ജീവിതം ആസ്വാദ്യമാക്കുകയാണ് അവരുടെ യൗവനകാലം മുഴുവൻ. അത് മുഴുവൻ സാധ്യമാകുന്നത് അവർക്ക് ഈ പറഞ്ഞ യാത്രയിലൂടെ കിട്ടിയ വരുമാനമാണ്. അപ്പൊ